ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. സൂപ്പർ നോട്ട്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഈ ഒരു അഞ്ച് മണി സമയത്ത് എൻ്റെ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും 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 ഒന്നുകൂടെ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വെറും നാല് ചോദ്യങ്ങളാണ്. വെറും നാലേ നാല് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ രാവിലെ സമയത്ത്. ഓക്കെ, അപ്പോൾ നാല് നല്ല ക്വസ്റ്റ്യൻസ് ആണ്. ഒരേപോലത്തെ ഒരേ മോഡലിൽ വരുന്ന നാല് ചോദ്യങ്ങളാണ്. ഒരേ മോഡലിൽ വരുന്ന നാല് ചോദ്യങ്ങളാണ് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഇനി വേറെ ഒന്നും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ഒരു വസ്തുവിന് മുപ്പത്തിയഞ്ച് ശതമാനം പത്ത് ശതമാനം എന്നിങ്ങനെ തുടർച്ചയായി ഡിസ്കൗണ്ട് അനുവദിച്ച ശേഷം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഒരാൾ ഇത് വാങ്ങിയാൽ അതിന്റെ യഥാർത്ഥ വില എത്ര എന്നാണ്. അതിന്റെ യഥാർത്ഥ വില എത്രയാണ്? അപ്പൊ ഒന്നും കൂടെ ചോദ്യം ഒന്ന് നന്നായിട്ട് വായിച്ചു വരാം. എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു വസ്തുവിന് മുപ്പത്തിയഞ്ച് ശതമാനം പത്ത് ശതമാനം മുപ്പത്തിയഞ്ച് ശതമാനം പത്ത് ശതമാനം എന്നിങ്ങനെ തുടർച്ചയായി ഡിസ്കൗണ്ട് അനുവദിച്ച ശേഷം എത്ര രൂപയ്ക്ക് കൊടുക്കുന്നു? ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് അതിനെ കൊടുക്കുകയാണ്. ഓക്കെയാണേ. അങ്ങനെയാണെങ്കിൽ അതിന്റെ യഥാർത്ഥ വില എത്രയെന്നാണ്. യഥാർത്ഥ വില, അതിന്റെ ഒറിജിനൽ പ്രൈസ് എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഒന്നും കൂടെ. അപ്പൊ ഒരു സാധനത്തിന് എന്ത് ചെയ്തു? ആദ്യം ഒരു മുപ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തു. പിന്നീട് എന്ത് ചെയ്തു? ഒരു പത്ത് ശതമാനം കൂടെ ഡിസ്കൗണ്ട് കൊടുത്തെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഡിസ്കൗണ്ട് കൊടുത്തതിന് ശേഷം ആ സാധനം കൊടുത്തത് എത്ര രൂപയ്ക്കാണ്? ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് കൊടുത്തെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബേസിക്കലി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ലാഭം നഷ്ടവും ശതമാനമൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് പഠിക്കുന്ന ഒരു കാര്യമാണ്, ഏതെങ്കിലും ഒരു സാധനത്തിന് ഏതെങ്കിലും ഒരു സാധനത്തിന് നമ്മൾ പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ വിൽക്കുകയാണെങ്കിൽ, ഈ പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പത്ത് ശതമാനം കിഴിവിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? പത്ത് ശതമാനം വില കുറച്ച് കൊടുക്കുന്നത് അല്ലെ? അങ്ങനെയാണെങ്കിൽ അത് വിൽക്കുന്ന വില എത്രാന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ ആ സാധനത്തിന്റെ എത്ര ശതമാനം കണ്ടുപിടിച്ചാൽ മതി? തൊണ്ണൂറ് ശതമാനം കണ്ടുപിടിച്ചാൽ മതി. ഓക്കെ ആണോ? അപ്പോൾ ബേസിക് കാര്യമാണ്. അപ്പോൾ ഒന്നും കൂടെ, ഒരു വസ്തുവിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ വിൽക്കുകയാണെങ്കിൽ, ഒരു സാധനത്തിനെ അല്ലെങ്കിൽ ഒരു വസ്തുവിനെ നമ്മൾ പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ കൊടുക്കുകയാണെങ്കിൽ അത് വിൽക്കുന്ന വില കാണാൻ അതിന്റെ ഒറിജിനൽ പ്രൈസിന്റെ യഥാർത്ഥ വിലയുടെ എത്ര ശതമാനം കണ്ടുപിടിച്ചാൽ മതി? തൊണ്ണൂറ് ശതമാനം കണ്ടുപിടിച്ചാൽ മതി. ഇനി വേറൊരു എക്സാമ്പിൾ, നമ്മൾ ഒരു വസ്തുവിന് ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ വിൽക്കുകയാണെന്ന് വെച്ചു. ഒരു വസ്തുവിനെ നമ്മൾ ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ കൊടുക്കുകയാണ്, ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ കൊടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അത് വിൽക്കുന്ന വില കാണാൻ എത്ര ശതമാനം കണ്ടുപിടിച്ചാൽ മതി? നൂറിൽ നിന്ന് ഇരുപത്തഞ്ച് കുറച്ച് എഴുപത്തി അഞ്ച് ശതമാനം കണ്ടുപിടിച്ചു കൊടുത്താൽ മതി. ആ സാധനത്തിന്റെ അതിന്റെ ഒറിജിനൽ പ്രൈസിന്റെ എഴുപത്തഞ്ച് ശതമാനം കണ്ടുപിടിച്ചു കൊടുത്താൽ മതി. ഓക്കെയാണേ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഉറപ്പിക്കാം, അതിന്റെ യഥാർത്ഥ പ്രൈസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്തായിരിക്കും? നൂറ് ശതമാനമായിരിക്കും. നമ്മൾ പത്ത് ശതമാനം കിഴിവിൽ കൊടുക്കുകയാണെങ്കിൽ അത് വിൽക്കുന്ന വില കാണാൻ തൊണ്ണൂറ് ശതമാനം കണ്ടുപിടിക്കുന്നു. ഒരു ഇരുപത്തഞ്ച് ശതമാനം കിഴിവിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ വിൽക്കുന്ന വില കാണാൻ എത്ര ശതമാനം കണ്ടുപിടിക്കുന്നു? എഴുപത്തി അഞ്ച് ശതമാനം കണ്ടുപിടിക്കുന്നു. അഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ കൊടുക്കുകയാണെങ്കിൽ വിൽക്കുന്ന വില കാണാൻ എത്ര, അതിന്റെ ഒറിജിനൽ പ്രൈസിന്റെ എത്ര ശതമാനം കണ്ടുപിടിച്ചാൽ മതി? തൊണ്ണൂറ്റഞ്ച് ശതമാനം കണ്ടുപിടിച്ചാൽ മതി. ഓക്കെ, നമ്മൾ ഡിസ്കൗണ്ടിന്റെ കാര്യം.
ഇനി നമ്മുടെ ചോദ്യത്തിനകത്ത് ഡിസ്കൗണ്ട് ആണ്. ഇനി നമ്മളൊരു പത്ത് ശതമാനം വില കൂട്ടി വിൽക്കുന്നു എന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ വിൽക്കുന്ന വില കാണാൻ എത്ര ശതമാനം കണ്ടുപിടിക്കണം? നൂറിന്റെ കൂടെ പത്ത് കൂട്ടി നൂറ്റി പത്ത് ശതമാനം കണ്ടുപിടിച്ചാൽ മതി. നമ്മളൊരു ഇരുപത് ശതമാനം വില വർദ്ധിപ്പിച്ച് വിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അത് വിൽക്കുന്ന വില കാണാൻ അതിന്റെ യഥാർത്ഥ വിലയുടെ എത്ര ശതമാനം കണ്ടുപിടിച്ചാൽ മതി? നൂറ്റി ഇരുപത് ശതമാനം കണ്ടുപിടിച്ചു കൊടുത്താൽ മതി, വിൽക്കുന്ന വില കിട്ടും. ഓക്കെ ആണോ? നമ്മളൊരു വസ്തുവിന് അഞ്ച് ശതമാനം വില കൂട്ടി വിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ വിൽക്കുന്നത് എത്ര രൂപയ്ക്കാണടാ എന്ന് ചോദിച്ചാൽ അതിന്റെ ഒറിജിനൽ പ്രൈസിന്റെ എത്ര ശതമാനം കണ്ടുപിടിക്കണം? നൂറ്റി അഞ്ച് ശതമാനം കണ്ടുപിടിച്ചു കൊടുത്താൽ മതി. സംഭവം ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. നമ്മുടെ ചോദ്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു വസ്തുവിന് ആദ്യം ഒരു മുപ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തു, പിന്നീട് ഒരു പത്ത് ശതമാനം കൂടെ ഡിസ്കൗണ്ട് കൊടുത്തു. ഇതെല്ലാം കൂടെ അല്ലെ, എല്ലാ ഡിസ്കൗണ്ടും മുപ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടും പത്ത് ശതമാനം ഡിസ്കൗണ്ടും എല്ലാം കഴിച്ചിട്ട് അവസാനം കൊടുക്കുന്ന ഈ സ്ഥാനം കൊടുക്കുന്ന എത്ര രൂപയ്ക്കാണ്? ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ യഥാർത്ഥ വില എത്രയാണ്? ശരി, നമുക്ക് യഥാർത്ഥ വില എത്രയാണെന്ന് അറിഞ്ഞൂടാ. യഥാർത്ഥ വില എത്രയാണെന്ന് അറിഞ്ഞൂടാ. ഞാൻ യഥാർത്ഥ വിലയെ അതുകൊണ്ട് ഞാൻ എന്തെന്നെടുത്തു? എക്സ് എന്ന് പറഞ്ഞെടുത്തു. ഓക്കെ ആണോ? അപ്പൊ യഥാർത്ഥ വില എനിക്ക് അറിഞ്ഞൂടാ, എക്സ് എന്ന് പറഞ്ഞെടുത്തു. ഓക്കെ ആണേ. ഈ യഥാർത്ഥ വിലയിൽ ആദ്യം എത്ര ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തു? മുപ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. അപ്പൊ മുപ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ വിൽക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ വിൽക്കുന്ന വില കാണാൻ എത്ര ശതമാനം കണ്ടുപിടിക്കണം? നൂറിൽ നിന്ന് മുപ്പത്തഞ്ച് ശതമാനം. നൂറിൽ നിന്ന് മുപ്പത്തഞ്ച് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? അറുപത്തി അഞ്ച് എന്ന് പറഞ്ഞിട്ടും. അതായത് എക്സിന്റെ അറുപത്തഞ്ച് ശതമാനം കണ്ടുപിടിക്കുന്നു. ഓക്കെ ആണോ? വീണ്ടും നമ്മൾ എന്ത് ചെയ്തു? ഒരു പത്ത് ശതമാനം കൂടെ ഡിസ്കൗണ്ട് കൊടുക്കുന്നു. അതായത് വിൽക്കുന്ന വില കാണാൻ എത്ര ശതമാനം കണ്ടുപിടിച്ചാൽ മതി? തൊണ്ണൂറ് ശതമാനം. ഈ വിലയുടെ തൊണ്ണൂറ് ശതമാനം. ഇതെല്ലാം കൂടെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഈ വസ്തു എത്ര രൂപയ്ക്ക് കിട്ടും? ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ലഭിക്കും, അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് വിൽക്കാനായിട്ട് കഴിയും. അപ്പൊ ഒന്നും കൂടെ ഇതിന്റെ യഥാർത്ഥ വില നമുക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എക്സ് എന്ന് പറഞ്ഞെടുത്തു. ആദ്യം ഒരു മുപ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തു, അതായത് നൂറിൽ നിന്ന് മുപ്പത്തഞ്ച് കുറച്ച് അറുപത്തഞ്ച് ശതമാനം കണ്ടുപിടിച്ചു. രണ്ടാമതൊരു പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തു, നൂറിൽ നിന്ന് പത്ത് കുറച്ച് തൊണ്ണൂറ് ശതമാനം കണ്ടുപിടിച്ചു. ഇതെല്ലാം കൂടെ ചേർത്ത് വരുമ്പോൾ അല്ലേ, ചേർത്ത് വരുമ്പോൾ നമുക്ക് ആ സാധനം കിട്ടുന്ന എത്ര രൂപയ്ക്കാണ്? ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ്. നമ്മുടെ ചോദ്യം എന്താണ്? അങ്ങനെയാണെങ്കിൽ അതിന്റെ യഥാർത്ഥ വില ഏത്, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന എക്സിന്റെ വില എത്ര എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ അല്ലേ? ശരി, ജസ്റ്റ് ഒന്ന് കൊണ്ടുവരാം. അതായത് എക്സ് ഈക്വൽ ടു നമുക്ക് ഇങ്ങനെ പറയാം, എക്സ് ഈക്വൽ ടു ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്, ഈ പറയുന്ന അറുപത്തഞ്ച് ബൈ നൂറ് വലതുവശത്ത് വരുമ്പോ എങ്ങനെ വരും? നേരെ തിരിഞ്ഞു വരും. അത് നൂറ് ബൈ അറുപത്തഞ്ച് എന്നാവും. ഇൻറ്റു നൂറ് ബൈ അറുപത്തിയഞ്ച് ഇൻറ്റു തൊണ്ണൂറ് ബൈ നൂറ് വലതുവശത്ത് വരുമ്പോ അതെന്തായിട്ട് മാറും? നൂറ് ബൈ തൊണ്ണൂറായിട്ട് മാറും. ഓക്കെ ആണോ? അപ്പൊ നമുക്ക് എക്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ഞാൻ എന്ത് ചെയ്തു? ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് വലതുവശത്ത് തന്നെ ഉണ്ട് അല്ലെ, ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് വലതുവശത്ത് തന്നെ ഉണ്ട്. ഇടതുവശത്ത് കിടക്കുന്ന അറുപത്തഞ്ച് ബൈ നൂറ് വലതുവശത്ത് വരുമ്പോൾ അതെന്തായിട്ട് വരും? നേരെ തിരിഞ്ഞ് നൂറ് ബൈ അറുപത്തഞ്ച്. ഇനി തൊണ്ണൂറ് ബൈ നൂറ് വലതുവശത്ത് വരുമ്പോൾ എന്തായിട്ട് മാറും? നൂറ് ബൈ തൊണ്ണൂറ്. ഇതൊന്ന് വെട്ടിയെടുത്താൽ മതി, നമ്മുടെ ആൻസർ ആയി. ശരി, നോക്കി നോക്കാം. പൂജ്യവും പൂജ്യവും ക്യാൻസലായി. ഒൻപതിൽ ഒൻപത് ഒരു പ്രാവശ്യം, പതിനൊന്നിൽ ഒൻപത് എത്ര പ്രാവശ്യമുണ്ട്? ഒരു പ്രാവശ്യമുണ്ട്. ബാക്കി ഇരുപത്തേഴില് ഒമ്പത് എത്ര പ്രാവശ്യമുണ്ട്? മൂന്ന് പ്രാവശ്യമുണ്ട്. ഇനി പതിമൂന്ന് അറുപത്തഞ്ച് നമുക്ക് വെട്ടാൻ പറ്റും അല്ലെ? അറുപത്തഞ്ചില് പതിമൂന്ന് അഞ്ച് പ്രാവശ്യമാണ്. അപ്പൊ പതിമൂന്നില് പതിമൂന്ന് ഒരു പ്രാവശ്യം, അറുപത്തില് അറുപത്തഞ്ചിലാണെങ്കിൽ പതിമൂന്ന് അഞ്ച് പ്രാവശ്യം. വീണ്ടും അഞ്ചിൽ അഞ്ച് ഒരു പ്രാവശ്യം, പത്തിലാണെങ്കിൽ രണ്ട് പ്രാവശ്യം, പൂജ്യം. ഇനി താഴെ വേറെ നമ്പേഴ്സ് ഒന്നുമില്ല. ഇരുപത് ഇൻറ്റു നൂറ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും അതിന്റെ യഥാർത്ഥ വില എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണ്? രണ്ടായിരം രൂപ. നമ്മുടെ ആൻസർ ഓപ്ഷൻ എ രണ്ടായിരം എന്ന് പറയും. രണ്ടായിരം എന്ന്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നല്ല വൃത്തിക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇതേപോലെയുള്ള ഒരു ചോദ്യം കൂടെ ചെയ്ത് നോക്കാമോ? അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇപ്പൊ ജസ്റ്റ് എന്ത് ചെയ്യണം, വീഡിയോ പോസ് ചെയ്യണം. പോസ് ചെയ്തിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ഈ ചോദ്യം ചെയ്ത് നോക്കണം. ഞാൻ പറയാൻ പോകുന്ന ആൻസർ തന്നെയാണോ നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് നോക്കണം. ഓക്കെ അല്ലേ? ശരി, നമുക്ക് ചോദ്യം വായിച്ചു വരാം. എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു കച്ചവടക്കാരൻ ഒരു ക്ലോക്കിന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് അനുവദിച്ച ശേഷം വീണ്ടും പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൂടി അനുവദിച്ചു. ടി ക്ലോക്ക് നൂറ്റിയെട്ട് രൂപയ്ക്ക് വിറ്റാൽ അതിന്റെ പരസ്യ വില എത്രയാണ്? പരസ്യ വില അല്ലെങ്കിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന വില അല്ലെങ്കിൽ ഒറിജിനൽ പ്രൈസ് എത്രയാണ്? അപ്പൊ ഒന്നും കൂടെ, ഒരു കച്ചവടക്കാരൻ ഒരു ക്ലോക്കിന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് അനുവദിച്ച ശേഷം വീണ്ടും പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൂടി അനുവദിച്ചു. ടി ക്ലോക്ക് ആ നൂറ്റിയെട്ട് രൂപയ്ക്ക് വിറ്റാൽ അതിന്റെ പരസ്യ വില എത്ര എന്നാണ്. ശരി, അപ്പൊ നമുക്ക് പരസ്യ വില അറിഞ്ഞുകൂടാ. ഞാൻ എന്ത് ചെയ്തു? പരസ്യവിലയെ പരസ്യവിലയെ എക്സ് എന്ന് പറഞ്ഞെടുത്തു. കുഴപ്പമില്ലല്ലോ. പരസ്യവില ഞാൻ എക്സ് എന്ന് പറഞ്ഞെടുത്തു. ആദ്യം എത്ര ശതമാനം ഡിസ്കൗണ്ടാ കൊടുത്തേ? ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. ഒരു വസ്തു ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിൽ വിൽക്കുക അല്ലെങ്കിൽ അത് വിൽക്കുന്ന വില കാണാൻ എത്ര ശതമാനം കണ്ടുപിടിച്ചാൽ മതി? നൂറിൽ നിന്ന് ഇരുപത് കുറയ്ക്കുമ്പോൾ എൺപത് ശതമാനം കണ്ടുപിടിക്കണം. അപ്പൊ ഇൻറ്റു എൺപത് ബൈ നൂറ്. അടുത്ത് വീണ്ടും എത്ര ശതമാനം ഡിസ്കൗണ്ട് കൂടെ കൊടുത്തു? ഒരു പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൂടെ കൊടുത്തില്ലേ? അപ്പോ വിൽക്കുന്ന വില കാണാൻ നൂറിൽ നിന്ന് പത്ത് കുറച്ച് എത്ര ശതമാനം കാണണം? തൊണ്ണൂറ് ശതമാനം കാണണം. ഇൻറ്റു തൊണ്ണൂറ് ബൈ നൂറ്. ഇതെല്ലാം കൂടെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഈ ക്ലോക്ക് നമുക്ക് എത്ര രൂപയ്ക്ക് കിട്ടും? നൂറ്റിയെട്ട് രൂപയ്ക്ക് കിട്ടും. ഈക്വൽ ടു നമുക്ക് എന്തെന്ന് പറയാം? നൂറ്റിയെട്ട് എന്ന് പറയാം. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? എക്സ് എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഇടതുവശത്ത് കിടക്കുന്ന എൺപത് ബൈ നൂറ് വലതുവശത്ത് വരുമ്പോൾ നേരെ തിരിഞ്ഞു വരും, റെസിപ്രോക്കലായിട്ട് പോകും. അത് നൂറ് ബൈ എൺപതാവും. ഇനി തൊണ്ണൂറ് ബൈ നൂറ് വലതുവശത്ത് വരുമ്പോൾ നൂറ് ബൈ തൊണ്ണൂറായിട്ട് മാറും. ശരി, ചെയ്തു വരാം. അതായത് X equal to X equal to നൂറ്റിയെട്ട് ഇൻറ്റു നൂറ് ബൈ എൺപത് ഇൻറ്റു നൂറ് ബൈ തൊണ്ണൂറ്. വെട്ടാം. ഈ പൂജ്യം പോയി, ഈ പൂജ്യം പോയി, ഈ പൂജ്യം പോയി, ഈ പൂജ്യം പോയി. ഇനി പൂജ്യങ്ങളൊന്നുമില്ല. ശരി, ഒമ്പത് കൊണ്ട് വെട്ടാം. ഒമ്പതിൽ ഒമ്പത് ഒരു പ്രാവശ്യം, പത്തിൽ ഒൻപത് ഒരു പ്രാവശ്യം, പതിനെട്ടിൽ ഒൻപത് രണ്ട് പ്രാവശ്യം, എട്ടിൽ നാല് രണ്ട് പ്രാവശ്യമുണ്ട്, പന്ത്രണ്ടിലാണെങ്കിൽ നാല് മൂന്ന് പ്രാവശ്യമുണ്ട്, രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യം, നൂറിൽ രണ്ട് അൻപത് പ്രാവശ്യം. മേളുള്ള ഈ മൂന്ന് ഇൻറ്റു അൻപത്, മൂന്ന് ഇൻറ്റു അൻപത്, മൂന്ന് ഇൻറ്റു അൻപത് നമുക്ക് കിട്ടി അതിന്റെ പരസ്യ വില എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് രൂപ. നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി നൂറ്റി അൻപത് എന്ന് പറയും. നിങ്ങൾക്ക് കിട്ടിയ ആൻസർ അത് തന്നെയാണോ? ഞാൻ പോസ് ചെയ്യാൻ പറയും, സ്വന്തമായിട്ട് ചെയ്യാൻ പറയും. നിങ്ങൾക്ക് കിട്ടിയ ആൻസർ നൂറ്റി അൻപത് തന്നെയാണോ? ഓക്കെ, എല്ലാവർക്കും നൂറ്റി അൻപത് കിട്ടി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതേപോലത്തെ വേറൊരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ഒരു വസ്തുവിന് പത്ത് ശതമാനം ഇരുപത് ശതമാനം പത്ത് ശതമാനം തുടർച്ചയായിട്ട് മൂന്ന് ഡിസ്കൗണ്ട്സ് ഉണ്ട്. അപ്പോൾ പത്ത് ശതമാനം ഇരുപത് ശതമാനം പത്ത് ശതമാനം എന്നിങ്ങനെ തുടർച്ചയായ ഡിസ്കൗണ്ട് അനുവദിച്ച് അനുവദിച്ച ശേഷം രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് രൂപയ്ക്ക് ഒരാൾ ഇത് വാങ്ങിയാൽ അതിന്റെ യഥാർത്ഥ വില എത്ര എന്നാണ്? അതിന്റെ യഥാർത്ഥ വില എത്ര എന്നാണ്? ഓക്കെ, അപ്പൊ നേരത്തെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള രണ്ട് ഡിസ്കൗണ്ടിനെ പറ്റിയാ പറഞ്ഞ്. ഇവിടെ എന്താണ് തുടർച്ചയായിട്ടുള്ള മൂന്ന് ഡിസ്കൗണ്ട്. ആദ്യം ഒരു പത്ത് ശതമാനം, ഇരുപത് ശതമാനം, വീണ്ടും ഒരു പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൂടെ കൊടുത്തു. ആ അതിനുശേഷം ഈ പറയുന്ന വസ്തു എത്ര രൂപയ്ക്കാണ് കിട്ടിയത്? രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് രൂപയ്ക്ക് കിട്ടിയെന്നാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ യഥാർത്ഥ വില എത്ര എന്നാണ്? യഥാർത്ഥ വില എത്ര എന്നാണ്? ഓക്കെ, സിമ്പിൾ ആയിട്ട് പറഞ്ഞു വരാം. യഥാർത്ഥ വില നമുക്ക് അറിഞ്ഞൂടല്ലോ. അപ്പൊ അറിഞ്ഞൂടാത്തോണ്ട് ഞാൻ എന്തെന്നെടുത്തു? എക്സ് എന്ന് പറഞ്ഞെടുത്തു. യഥാർത്ഥ വില നമുക്ക് അറിയത്തില്ല, ഞാൻ എക്സ് എന്ന് പറഞ്ഞെടുത്തു. എക്സ് രൂപയുള്ള സാധനത്തിൽ ആദ്യം ഒരു പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നൂറിൽ നിന്ന് പത്ത് കുറച്ച് തൊണ്ണൂറ് ശതമാനം കണ്ടുപിടിക്കും. ഇൻറ്റു തൊണ്ണൂറ് ബൈ നൂറ്. അതിൽ വീണ്ടും ഒരു ഇരുപത് ശതമാനം കൂടെ ഡിസ്കൗണ്ട് കൊടുത്തു. അപ്പൊ നൂറിൽ നിന്ന് ഇരുപത് കുറച്ച് എൺപത് ശതമാനം, എൺപത് ബൈ നൂറ് ഇൻറ്റു, കഴിഞ്ഞില്ല, ഇനി ഒരു പത്ത് ശതമാനം കൂടെ ഡിസ്കൗണ്ട് കൊടുത്തു. അപ്പൊ നൂറിൽ നിന്ന് പത്ത് കുറച്ച് നമുക്ക് പറയാം വീണ്ടും ഒരു തൊണ്ണൂറ് ശതമാനം. ഇതെല്ലാം കൂടെ ചേർത്ത് വരുമ്പോ ഈ പറയുന്ന സാധനം നമുക്ക് കിട്ടുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് രൂപയ്ക്കാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് രൂപയ്ക്കാണ്. ഓക്കെ ആണോ? അപ്പൊ എക്സ് രൂപയുള്ള സാധനത്തിൽ ആദ്യം പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തു. അതായത് നൂറിൽ നിന്ന് പത്ത് കുറച്ച് തൊണ്ണൂറ് ശതമാനം കണ്ടുപിടിച്ചു. ഇനി ആ പ്രൈസിൽ വീണ്ടും എത്ര ശതമാനം കൂടെ ഡിസ്കൗണ്ട് കൊടുത്തു? ഒരു ഇരുപത് ശതമാനം കൂടെ ഡിസ്കൗണ്ട് കൊടുത്തു. നൂറിൽ നിന്ന് നൂറിൽ നിന്ന് ഇരുപത് കുറയ്ക്കുമ്പോ എൺപത് ശതമാനം. വീണ്ടും ഒരു പത്ത് ശതമാനം കൂടെ ഡിസ്കൗണ്ട് കൊടുത്തു. അതായത് നൂറിൽ നിന്ന് പത്ത് കുറയ്ക്കുമ്പോൾ വീണ്ടും ഒരു തൊണ്ണൂറ് ശതമാനം. എല്ലാം കൂടെ ചേർത്ത് വരുമ്പോൾ നമുക്ക് ഈ പറയുന്ന വസ്തു എത്ര രൂപയ്ക്ക് കിട്ടും? രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് രൂപയ്ക്ക് കിട്ടും. ഓക്കെ അല്ലേ? നമുക്ക് കണ്ടുപിടിക്കേണ്ട യഥാർത്ഥ വില എക്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇപ്പുറത്ത് കിടക്കുന്ന തൊണ്ണൂറ് ബൈ നൂറ് വലതുവശത്ത് വരുമ്പം നൂറ് ബൈ തൊണ്ണൂറാവും. എൺപത് ബൈ നൂറ് വലതുവശത്ത് വരുമ്പോൾ നൂറ് ബൈ എൺപത്. ശരി, ഓക്കെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എഴുതുന്നു എക്സ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് ഇൻറ്റു നൂറ് ബൈ തൊണ്ണൂറ് ഇൻറ്റു നൂറ് ബൈ എൺപത് ഇൻറ്റു നൂറ് ബൈ തൊണ്ണൂറ്. പൂജ്യങ്ങളെല്ലാം ആദ്യമേ വെട്ടാം. ഈ പൂജ്യം പോയി, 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 ഈ പൂജ്യം പോയി. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഒമ്പത് കൊണ്ട് വെട്ടാൻ പറ്റുമോ നോക്കാം. ഒമ്പത് കൊണ്ട് വെട്ടാൻ പറ്റുമോ നോക്കുന്ന എങ്ങനെയാണ്? അക്കങ്ങൾ കൂട്ടി നോക്കാം. എട്ടും ആറും കൂടെ കൂട്ടും പതിനാല്, പതിനാലും നാലും പതിനെട്ട്. അപ്പോൾ ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ടിനെ നമുക്ക് ധൈര്യമായിട്ട് ഒൻപത് കൊണ്ട് വെട്ടാം. ഒൻപതിൽ ഒൻപത് ഒരു പ്രാവശ്യം, ഇരുപത്തിരണ്ടിൽ ഒൻപത് എത്ര പ്രാവശ്യമുണ്ട്?
രണ്ട് പ്രാവശ്യം. അപ്പൊ പതിനെട്ടേ ആവുന്നുള്ളൂ, ബാക്കി നാല് അല്ലേ? ബാക്കി നാലല്ലേ പതിനെട്ടില്? അപ്പോ നാൽപ്പത്തി ആറിലാണെങ്കിൽ എത്ര പ്രാവശ്യമുണ്ട്? അഞ്ച് പ്രാവശ്യമുണ്ട്. ഒമ്പത്. പതിനെട്ടിൽ ഒൻപത് എത്ര പ്രാവശ്യമുണ്ട്? രണ്ട് പ്രാവശ്യമുണ്ട്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് എത്ര കൊണ്ട് വെട്ടാം? എട്ട് കൊണ്ട് വെട്ടാൻ പറ്റുമോ? ഇനി ഇപ്പുറത്തൊരു ഒൻപത് കൂടെ ഉണ്ടല്ലോ. അപ്പൊ വീണ്ടും നമുക്ക് ഒൻപത് കൊണ്ട് വെട്ടാൻ പറ്റും. ഒൻപതിൽ ഒൻപത് ഒരു പ്രാവശ്യം, ഇരുപത്തഞ്ചിൽ ഒൻപത് രണ്ട് പ്രാവശ്യം, രണ്ട് പ്രാവശ്യം. അപ്പോൾ പതിനെട്ടേ ആയിട്ടുള്ളൂ. എഴുപത്തിരണ്ടിലാണെങ്കിൽ ഒൻപത് എത്ര പ്രാവശ്യമുണ്ട്? എട്ട് പ്രാവശ്യമുണ്ട്. ഇനി നമുക്ക് നാല് കൊണ്ട് വെട്ടാം. ഇവിടെ എട്ടില് നാല് രണ്ട് പ്രാവശ്യം, ഇരുപത്തെട്ടിലാണെങ്കിൽ നാല് ഏഴ് പ്രാവശ്യമുണ്ട്. ഓക്കെ അല്ലേ? വീണ്ടും രണ്ടില് രണ്ട് ഒരു പ്രാവശ്യം, ഇവിടെ ആണെങ്കിൽ എത്ര പ്രാവശ്യമുണ്ട്? അഞ്ച് പ്രാവശ്യമുണ്ട്. ഇനി മേളിലുള്ള നമ്പേഴ്സ് ഇതാ, ഇവിടെ ഒരു ഏഴുണ്ട്, ഇവിടെ ഒരു നൂറുണ്ട്, ഇവിടെ ഒരു അഞ്ചുണ്ട്. ഇനി താഴെ ഛേദങ്ങളിൽ വേറെ നമ്പേഴ്സ് ഒന്നുമില്ല. നമ്മുടെ ആൻസർ ഏഴ് ഇൻറ്റു നൂറ് ഇൻറ്റു അഞ്ച്, നമുക്ക് പറയാം മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞിട്ടും. അതായത് ആ വസ്തുവിന്റെ യഥാർത്ഥ പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനമാണ്. ആദ്യം ഒരു പത്ത് ശതമാനം ഡിസ്കൗണ്ട്, പിന്നീട് ഒരു ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്, പിന്നെ ഒരു പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൂടെ കൊടുത്തപ്പോൾ എത്ര രൂപയ്ക്ക് കിട്ടി? രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് രൂപയ്ക്ക്. ഓക്കെ അല്ലേ? അപ്പൊ ഇതിനകത്ത് ആ വെട്ടിയെടുക്കുക എന്നുള്ള ഒരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. സംഭവം സിമ്പിൾ ആണ്. അപ്പൊ സിമ്പിളായിട്ട് മനസ്സിലാക്കുക, നമുക്ക് പെട്ടെന്ന് നമുക്ക് ആൻസറിലോട്ട് എത്താൻ പറ്റും. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടന്ന ഡിഗ്രി ലെവൽ എക്സാംസിന് വന്ന ഒരു ചോദ്യമാണ്. സെയിം അല്ല, ഏറെക്കുറെ ഇതേപോലെയൊക്കെ ഈ ഒരു മോഡലിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ചോദ്യമാണ്. ചോദ്യം ചോദ്യം ഇങ്ങനെയാണ്. രണ്ടായിരത്തിൽ, രണ്ടായിരം എന്ന് പറഞ്ഞ വർഷമാണ്, രണ്ടായിരത്തിൽ ഒരു സാധനത്തിന്റെ വില ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി ഒന്നിൽ നാൽപ്പത് ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി രണ്ടായപ്പോ മുപ്പത് ശതമാനം വർദ്ധിച്ചു എന്നല്ല, മുപ്പത് ശതമാനം കുറഞ്ഞു. രണ്ടായിരത്തി മൂന്നിന്റെ തുടക്കത്തിൽ സാധനത്തിന്റെ വില എത്രയാണ്? തൊള്ളായിരത്തി എൺപത് അല്ലെ, നയൻ എയ്റ്റി ആണെങ്കിൽ രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ സാധനത്തിന്റെ വില എത്രയായിരുന്നു എന്നാണ്. ഓക്കെ ആണോ? അപ്പൊ ഒന്നും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ക്വസ്റ്റ്യൻ വായിച്ചു തരാം. എന്താ പറഞ്ഞിരിക്കുന്നത്? രണ്ടായിരത്തിൽ, ടൂ തൗസൻഡ് എന്ന് പറഞ്ഞ വർഷമാണ്, രണ്ടായിരത്തിൽ ഒരു സാധനത്തിന്റെ വില എന്ത് ചെയ്തു? ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിച്ചു. ഇനി ഫസ്റ്റ് ഇയറിൽ ആദ്യത്തെ വർഷമായപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം കൂടി. അടുത്ത രണ്ടാമത്തെ വർഷമായപ്പോൾ എന്ത് ചെയ്തു? ഒരു നാൽപ്പത് ശതമാനം വർദ്ധിച്ചു. മൂന്നാമത്തെ വർഷമായപ്പോൾ എന്ത് സംഭവിച്ചു? ഒരു മുപ്പത് ശതമാനം കുറഞ്ഞു. അപ്പൊ ഒന്നും കൂടെ ഈ രണ്ടായിരം, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി രണ്ട് ഇതിങ്ങനെ അങ്ങനെ വേറെ കൺഫ്യൂഷൻ ആക്കേണ്ട ആവശ്യമില്ല, സിമ്പിളായിട്ട് അങ്ങ് മനസ്സിലായിക്കൊള്ളണേ. ആദ്യത്തെ വർഷത്തിൽ എന്ത് ചെയ്തു? ഇരുപത്തഞ്ച് ശതമാനം കൂടി. പിന്നീട് എന്ത് ചെയ്തു? നാൽപ്പത് ശതമാനം കൂടി. പിന്നെ എന്ത് ചെയ്തു? ഒരു മുപ്പത് ശതമാനം കുറഞ്ഞു. ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? ഇങ്ങനെ എല്ലാം കൂടെ ഈ ഒരു സെറ്റപ്പിലെല്ലാം ചെയ്തു വന്നപ്പോ മൂന്നാമത്തെ വർഷമായപ്പോ ഈ സാധനം എത്ര രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയത്?
തൊള്ളായിരത്തി എൺപത് രൂപയ്ക്കാണ്. അപ്പൊ എത്രയോ രൂപയുള്ള ഒരു സാധനത്തിൽ ആദ്യം ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചു, പിന്നെ നാൽപ്പത് ശതമാനം വർദ്ധിപ്പിച്ചു, പിന്നീട് ഒരു മുപ്പത് ശതമാനം കുറച്ചപ്പോ ആ സാധനം നമുക്ക് എത്ര രൂപയ്ക്ക് കിട്ടി? തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് കിട്ടി. തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് കിട്ടി. അങ്ങനെയാണെങ്കിൽ അതിന്റെ യഥാർത്ഥ വില, യഥാർത്ഥ പ്രൈസ് എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നേരത്തെ തൊട്ടു മുന്നേ ചെയ്ത ചോദ്യം പോലെ നമ്മൾ പറയും അതിന്റെ യഥാർത്ഥ വിലയെ എക്സ് എന്ന് പറഞ്ഞെടുത്തു. യഥാർത്ഥ വിലയെ ഞാൻ എക്സ് എന്ന് പറഞ്ഞെടുത്തു. യഥാർത്ഥ വില എക്സ് എന്ന് പറഞ്ഞെടുത്തു. ആദ്യത്തെ വർഷം ഇരുപത്തഞ്ച് ശതമാനം വില വർദ്ധിച്ചു എന്നാ പറഞ്ഞിരിക്കുന്നത്. തൊട്ട് മുന്നേ ആണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് എന്നൊക്കെയാ പറഞ്ഞു. ഇവിടെ എന്താണ്? ഇരുപത്തഞ്ച് ശതമാനം വില കൂട്ടി. അപ്പം വിൽക്കുന്ന വില കാണാൻ എത്ര ശതമാനം കണ്ടുപിടിക്കണം? നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം കണ്ടുപിടിച്ചാൽ മതി. എക്സ് രൂപ അതിന്റെ യഥാർത്ഥ പ്രൈസ് ഞാൻ ഞാൻ എക്സ് എന്ന് പറഞ്ഞെടുത്തെങ്കിൽ ആ എക്സ് രൂപ വിലയുള്ള സാധനത്തിൽ ഇരുപത്തഞ്ച് ശതമാനം വില കൂട്ടി വിൽക്കുക എന്ന് പറയുമ്പോൾ വിൽക്കുന്ന വില കാണാൻ എത്ര ശതമാനം കണ്ടുപിടിച്ചാൽ മതി? നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം. അപ്പോ ഇൻറ്റു നൂറ്റി ഇരുപത്തഞ്ച് ബൈ നൂറ്. ഓക്കെ, വീണ്ടും എത്ര ശതമാനം വില കൂട്ടി? നാൽപ്പത് ശതമാനം വില വർദ്ധിപ്പിച്ചു. അപ്പം വിൽക്കുന്ന വില കാണാൻ നൂറിന്റെ കൂടെ നാൽപ്പത് കൂട്ടി നൂറ്റി നാൽപ്പത് ശതമാനം ഇൻറ്റു നൂറ്റി നാൽപ്പത് ബൈ നൂറ്. വീണ്ടും കൂട്ടിന്നല്ല, മുപ്പത് ശതമാനം വില കുറഞ്ഞു എന്നാണ് നേരത്തെ പോലെ. അല്ലെങ്കിൽ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തെന്ന് പറയാം. നൂറിൽ നിന്ന് മുപ്പത് കുറയ്ക്കുമ്പോ എഴുപത് ശതമാനം ഇൻറ്റു എഴുപത് ബൈ നൂറ്. എല്ലാം കൂടെ ചെയ്തു വരുമ്പോ നമുക്ക് കിട്ടും തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് സാധനം കിട്ടും. ഓക്കെ അല്ലേ? നമ്മുടെ ആൻസർ ആയില്ല. നമ്മൾ ഇനി എന്താ കണ്ടുപിടിക്കേണ്ടത്? അതിന്റെ യഥാർത്ഥ വില അല്ലെങ്കിൽ ആദ്യത്തെ പ്രൈസ് കണ്ടുപിടിക്കണം. അതായത് എക്സ് എത്രയാണ് എന്ന് കണ്ടുപിടിക്കണം. നമുക്കറിയാം എക്സ് കണ്ടുപിടിക്കാൻ. എക്സ് ഈക്വൽ ടു പറയാം തൊള്ളായിരത്തി എൺപത് ഇൻറ്റു വലതുവശത്ത് വരുമ്പോ നൂറ് ബൈ നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു നൂറ് ബൈ നൂറ്റി നാൽപ്പത് ഇൻറ്റു നൂറ് ബൈ എഴുപത്. പൂജ്യങ്ങൾ ആദ്യമേ വെട്ടാം. ഈ പൂജ്യം പോയി, ഈ പൂജ്യം പോയി, ഈ പൂജ്യം പോയി, ഈ പൂജ്യം പോയി. ഇനി തൊള്ളായിരത്തി എൺപത് നൂറ്റി ഇരുപത്തഞ്ച് എന്നൊക്കെ പറഞ്ഞോണ്ടല്ലേ. നമുക്ക് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് കൊണ്ടൊക്കെ നമുക്ക് വെട്ടി ചെയ്യാം. അല്ലെങ്കിൽ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഏഴിൽ ഏഴ് ഒരു പ്രാവശ്യം, ഒൻപതിൽ ഏഴ് എത്ര പ്രാവശ്യം ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരു പ്രാവശ്യം, ഇരുപത്തെട്ടിൽ ഏഴ് നാല് പ്രാവശ്യം, പൂജ്യം, പതിനാലില് പതിനാല് ഒരു പ്രാവശ്യം, നൂറ്റി നാൽപ്പതിൽ പതിനാല് പത്ത് പ്രാവശ്യമുണ്ട്. ഓക്കെ അല്ലേ? പത്ത് പ്രാവശ്യമുണ്ട്. വീണ്ടും ഇവിടെ ഇരുപത്തഞ്ച് കൊണ്ട് വെട്ടാം. നൂറ്റി ഇരുപത്തഞ്ചില് നൂറ്റി ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് അഞ്ച് തവണയുണ്ട്. നൂറില് ഇരുപത്തഞ്ച് നാല് തവണയേ ഉള്ളൂ. അഞ്ചിൽ അഞ്ച് ഒരു പ്രാവശ്യം, നൂറിൽ അഞ്ച് ഇരുപത് പ്രാവശ്യം. നമുക്കിനി ഡിനോമിനേറ്ററിൽ വേറെ ഒന്നുമില്ല, ഛേദത്തിൽ വേറെ ഒന്നുമില്ല. മേളുള്ള നമ്പേഴ്സ് ഒരു പത്തുണ്ട്, ഒരു നാലുണ്ട്, ഒരു ഇരുപതുണ്ട്. ചെയ്തു വരാം.
പത്തേ ഇൻറ്റു നാല് ഇൻറ്റു ഇരുപത് ചെയ്തു വരുമ്പോ രണ്ട് ഇൻറ്റു നാല് എട്ട്, എഴുതി രണ്ട് പൂജ്യം കൂടെ എട്ട് കൊടുക്കുമ്പോ നമ്മുടെ ആൻസർ കിട്ടി ഓപ്ഷൻ ബി. അത് എത്ര രൂപയുടെ സാധനമായിരുന്നു? എണ്ണൂറ് രൂപയുടെ സാധനമായിരുന്നു. എണ്ണൂറ് രൂപയുടെ സാധനമായിരുന്നു. ആ ഈ എണ്ണൂറ് രൂപയുടെ സാധനം ആദ്യം ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചു, പിന്നെ ഒരു നാൽപ്പത് ശതമാനം വർദ്ധിപ്പിച്ചു, പിന്നെ ഒരു മുപ്പത് ശതമാനം കുറച്ചപ്പോ നമുക്ക് എത്ര രൂപയ്ക്ക് കിട്ടി? തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് കിട്ടി. അപ്പൊ നമ്മുടെ ആൻസർ എത്രയാണ്? എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്. ഓക്കെ അല്ലേ? അപ്പോ നമ്മുടെ ഈ ഒരു സെഷനിൽ നമ്മളൊരു നാല് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഏറെക്കുറെ ഒരേപോലത്തെ ഒരേ ഒരു സെറ്റപ്പിൽ ചെയ്യുന്ന നാല് ചോദ്യങ്ങളാണ്. അപ്പൊ ഈ ഒരു വെളുപ്പാങ്കാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഈ നാല് ചോദ്യം നല്ല വൃത്തിക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞിട്ട് ഞാൻ ഓരോ ചോദ്യം പോസ് ചെയ്യാൻ പറഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ബാക്കിയുള്ള മൂന്ന് ചോദ്യങ്ങളുടെ ശരി ഉത്തരം കിട്ടി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ അല്ലേ? അപ്പോ എല്ലാവരും നന്നായിട്ട് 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 പഠിച്ചുകൊണ്ടിരിക്കുക. എല്ലാവർക്കും all the best. Thank you.